ഇവിടെ. പിന്നെ അതിൻ്റെ താഴത്തെ ഭാഗത്തുള്ള നെക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഈ ഭാഗം വെച്ച് ഒരു വര വരയ്ക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് കുത്തി പിടിക്കുക. ഇവിടെ ഒരു ചെറിയൊരു കുത്തിട്ട് കൊടുക്കുക. അതുപോലെ ഇവിടെ ഒരു കുത്തിട്ട് കൊടുക്കുക. അങ്ങനെ ഇതിങ്ങോട്ട് ക്രോസാക്കി വരിക. ക്രോസായി. അപ്പോൾ അതുപോലെ തന്നെ ഷേപ്പ് ഇവിടെ എത്തുമ്പോൾ ഒന്ന് നിർത്തുക. ഈ ഓപ്പണിൻ്റെ ഭാഗത്തെത്തുമ്പോൾ കുറച്ച് താഴത്തേക്ക് ഒരു അര ഒരു ഇഞ്ച് മാർക്ക് ചെയ്തേക്കുക. എന്നിട്ട് അതിക്ക് ഒരു ഒന്നര ഇഞ്ച് ഇപ്പുറത്ത് കൂടെ ഒരു ലൈൻ കൊടുക്കുക. അടുത്തതായി ഇതിൻ്റെ താഴത്തേക്കുള്ളത് ഒരര ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് കട്ടിങ് തുടങ്ങാം. ഇത് ലൈൻ അളവ് തുണി മാറ്റുക. ആദ്യം നമ്മൾ ബാക്ക് ഔത്താണ് കട്ട് ചെയ്യണത്. പിന്നെ നമ്മൾ ഷോൾഡർ കട്ട് ചെയ്യണം. അതുപോലെ ഷോൾഡറിൻ്റെ ഈ ഭാഗവും കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ഈ ഒന്നര ഇഞ്ച് എടുത്തത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി ബാക്ക് ഭാഗം മാറ്റുക. ബാക്ക് ഔത്ത് നമ്മൾ മാറ്റി വെച്ചത് കട്ട് ചെയ്തത് മാറ്റുക. ഇനി ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം.
വരച്ചു കൊടുക്കുക. ലൈനിങ് വെച്ച് ഷോൾഡർ ഒന്ന് മെല്ലെ വരച്ചു കൊടുക്കുക. നെക്ക് വരേണ്ട ആവശ്യമില്ല, വെട്ടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വെട്ടിക്കൊടുത്താൽ മതി. അതേപോലെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ ഓപ്പണിൻ്റെ ഭാഗത്തേക്ക് ഞാനൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെറുതെ വര. അതുപോലെ ഷേപ്പ്. അടുത്തതായി ആ വേസ്റ്റ് തുണി ഒഴിവാക്കാം നമുക്ക്. ഇനി നമ്മൾ ഷോൾഡർ രണ്ട് അവിടെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നമുക്ക് നെക്ക് വെട്ടേണ്ട ആവശ്യമില്ല, കാരണം ലൈനിങ്ങിൽ നമ്മൾ നെക്ക് വെട്ടി. അടുത്തതായി ഷോൾഡർ കട്ട് ചെയ്യാം.